ഈ മഹാമാരിക്കാലത്തും ലോകം എങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് മഹാൻചായിലേക്കാണ്. എന്ന് വെച്ചാൽ തായ്ലൻഡിലെ മഹാൻചായ്, ബാങ്കോക്കിലുള്ള മഹാൻചായിലേക്ക്. അവിടെ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത് പി എം വൈഭവ് ആണ്. വൈഭവ്, നമുക്കറിയാം ഈ തായ്ലൻഡിലൊക്കെ വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയൊക്കെയാണ് ആഘോഷങ്ങൾ ഉണ്ടാവാറുള്ളത്. എന്താണ് തായ്ലൻഡിൽ നിന്ന് ഞങ്ങൾക്ക് തരുന്ന കാഴ്ച?
തായ്ലൻഡ് ഒരു ബുദ്ധിസ്റ്റ് കൺട്രി ആണെങ്കിൽ പോലും ഇവിടുത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ക്രിസ്മസിന് ഒരാഴ്ച മുന്നേ തന്നെ ബാങ്കോക്കും തായ്ലൻഡും ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ സ്ട്രീറ്റിലെ രുചി വൈവിധ്യങ്ങളും ഇവിടുത്തെ മാളിലെ വലിയ ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് ഡെക്കറേഷൻസും എല്ലാം തന്നെ വളരെ മനോഹരമാണ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സെൻട്രൽ വേൾഡിലെ ഒരു വലിയ ക്രിസ്മസ് ട്രീയുടെ മുന്നിലാണ്.
അതായത് ബാങ്കോക്കിലാണ് ഉണ്ടായിരുന്നത്. നാല് കിലോമീറ്ററിലധികം ചുറ്റളവിലാണ് ബാങ്കോക്ക് നഗരത്തിൽ ആകെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആട്ടവും അതുപോലെ തന്നെ പാട്ടും ഒക്കെ ആയിട്ട് തായ്ലൻഡുകാർ ക്രിസ്മസിനെ വരവേൽക്കുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
തായ്ലൻഡ് തെരുവുകളിൽ എങ്ങും ക്രിസ്മസ് ആഘോഷങ്ങളുടെ നിറക്കാഴ്ചകളാണ്. ബാങ്കോക്കിൽ സെൻട്രൽ മാൾ പരിസരത്ത് നാല് കിലോമീറ്ററോളം വ്യാപ്തിയിൽ വൈദ്യുതി വിളക്കുകളാൽ അലംകൃതമാണ്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ രാവും പകലും എന്നില്ലാതെ ആളുകൾ പങ്കെടുക്കുന്നു. പുതുവസ്ത്രങ്ങൾ വാങ്ങാനും ഭക്ഷണം കഴിക്കാനും കടകളിൽ എത്തുന്നവരുടെ തിരക്കാണ് നഗരത്തിൽ. കൂറ്റൻ ക്രിസ്മസ് ട്രീയാണ് ബാങ്കോക്കിലെ മറ്റൊരു ആകർഷണം. വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിച്ച് ആഘോഷരാവുകളെ വേറിട്ടതാക്കുന്നു ചിലർ. ക്രിസ്മസ് ആഘോഷിക്കുവാൻ എത്തുന്നവരെ അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ മാത്രം കണ്ട് പാട്ടുപാടി ആകർഷിക്കുന്ന ഗായക സംഘവും നഗരത്തിലുണ്ട്. കുടുംബത്തിലെ വളർത്തുമൃഗങ്ങളെയും കൊണ്ടുവന്നാണ് മറ്റു ചിലരുടെ ക്രിസ്മസ് ആഘോഷം. വർണ്ണാഭമാണ് തായ്ലൻഡ് തെരുവിലെ കാഴ്ചകൾ. ആടിയും പാടിയും ഈ ദിനങ്ങൾ കൂടുതൽ മിഴിവിട്ടതാക്കുന്നു തായ്ലൻഡുകാർ. തായ്ലൻഡിലെ ക്രിസ്മസ് സ്ട്രീറ്റിലെ കാഴ്ചകൾ പങ്കുവച്ചുകൊണ്ട് മനോരമ ന്യൂസിനു വേണ്ടി വൈഭവ്.